നിർത്തട്ടാ,
ആ നിർത്തി നിർത്തി.
നിർത്ത് നിർത്ത്, നിർത്താൻ പറ, നിർത്താൻ പറ അവരടുത്ത്.
നിർത്ത് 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 നിർത്ത്.
പറയാ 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 പറയാ.
സിവിൽ ഓഫാക്ക്. കൈ കാണിക്ക്, വേഗം കൈ കാണിക്ക്, കൈ കാണിക്ക്.
കൈ കാണിക്ക്.
നിർത്ത് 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 നിർത്ത്. വലിയ പെട്ടെന്നാണ്.
അവിടെ ആനയുണ്ട് കേട്ടോ. ആ
അവിടെ കടുവ.
ഞാനപ്പോ അവിടെ ഒരു കടുവേനെ കണ്ടായിരുന്നു. നിങ്ങൾ ആ ഗ്ലാസ് കിട്ടിക്കോട്ടെ. കടുവ ഉണ്ടായിരുന്നു എന്നെ സമയത്ത് ആ മെയിൻ റോഡില്.
ആ ഞങ്ങൾ വരുമ്പോ റോട്ടിൽ കിടക്കുമായിരുന്നു.
ഇപ്പൊ ഒരു അത് തന്നെ ഞങ്ങളടുത്ത് പറയണോന്ന് വിചാരിച്ചു. പക്ഷെ ചവിട്ടിക്കഴിഞ്ഞാൽ എവിടെയാണ് ഇല്ലെന്ന് അറിയാൻ പറ്റില്ലല്ലോ, അതാ പ്രശ്നം. ഇപ്പൊ അവിടെ ഒരു മൂന്നാലിനുണ്ട്, കുഞ്ഞുണ്ട്. അപ്പൊ ഇപ്പൊ പോയി കഴിഞ്ഞാൽ എങ്ങനെയാവുമെന്ന് അറിയാൻ പാടില്ല. അത് റോട്ടിൽ തന്നെ മാറണം, നീ സൈഡിൽ തന്നെ ഇങ്ങനെ നിൽക്കുവാണ്. ഇങ്ങനെ ഒരു ഏട്ടെണ്ണുണ്ട്.
ഞങ്ങള് ലൈറ്റ് ഒന്ന് ഡിമ്മാക്കിയപ്പോഴേക്ക് അത് തിരിഞ്ഞു വന്നു ഞങ്ങളുടെ അടുത്തേക്ക്.
ഇതിപ്പോ എന്ത് ചെയ്യണമെന്നാണ് തിരിച്ചു വേണം. അവിടെ ഫോറസ്റ്റുകാരുണ്ട് പറയണ അവരുടെ അടുത്ത്. ആണല്ലേ?
അങ്ങനെ നീ ഇവരെ പുറകെ പോയാലോ?
തിരിച്ചു പോവാ, അതിരിക്കണം.
കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി. ചിലപ്പോ കയറി പോയല്ലോ.
നിർത്തി, വീഡിയോ എടുത്തേ,
കടുവുണ്ടെന്നാ.
അടുത്തത് കടുവ.
വീഡിയോ എടുത്തട്ടെ, വീഡിയോ എടുത്തട്ടെ.
എടുക്കണത്
കുഴിയൊന്നും ഉണ്ടല്ലോ.
എടുത്തണ്ട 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 എടുത്തണ്ട.
അവരോട് പോലെ പറ, ചേട്ടാ പോലെ ചേട്ടാ, ചേട്ടന് വലിയ വണ്ടി ഉണ്ട്.
അവരുണ്ട് മനുഷ്യൻ, അവരുണ്ട് മനുഷ്യൻ.
ആ മതി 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 മതി.
അമ്മ ഒച്ചപ്പാടും ബഹളമെടുത്ത് ഞങ്ങളെ കൂടി പേടിപ്പിക്കില്ല അമ്മേ.
അതന്നെ
ഒരാള് ഒരു കാര്യം ചെയ്യുമ്പോ വർത്താനം പറയരുത്, മനസ്സിലായോ?
അപ്പൊ അവരോട് പറയുന്നില്ല, ഞങ്ങളും വരട്ടെ, നിങ്ങളും
ആ ഞാൻ അവിടെ നിക്കണില്ലേ, ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് നിക്കണത്. അമ്മ പിന്നെ ഈ എന്നൊക്കെ പറയുമ്പോ
അതല്ലെന്ന് അതല്ലെന്ന് വലിയതായിട്ട് പോയിക്കില്ല.
അല്ല, എങ്ങനത്തെ ലൈറ്റിലാണ് അങ്ങനത്തെ ലൈറ്റിൽ നിൽക്കണം.
അങ്ങനെയാണോ?
സാർ ഞങ്ങൾ ഡിം ലൈറ്റിൽ പോട്ടാ,
എടുക്കടാ വീഡിയോ.
ഡിം ലൈറ്റിലെടുക്കാം.
എടുത്തോണ്ടിരിക്കണത് നൈറ്റ് മോഡിലാണ്, നൈറ്റ് സ്കേപ്പ്.
നൈറ്റ് മോഡിലാണോ? ഓക്കെ. സത്യം പറഞ്ഞാ ആരെയിട്ടാ
അവര് പോയാ?
ഏ ചേട്ടാ, അയ്യോ ഇതെന്ത് സ്വഭാവമാണ്?
ഇല്ല, പോയിട്ടില്ല.
അയ്യോ നോക്കി
തിരിച്ചോട് അനങ്ങണ്ട, മിണ്ടാണ്ടിരുന്നാ മതി വണ്ടിയില്ല. അമ്മ ഒച്ചപ്പാടും ബഹളം എടുക്കരുത്.
അമ്മ കണ്ട
അമ്മ ടെൻഷൻ അടിച്ചാവല്ലേ കേട്ടാ. അല്ലേ?
ഞാനേ സീറ്റ് ബെൽറ്റ് ഇട്ടേട്ടാ.
ഇവിടെ ഇരുന്നില്ലേ അത്?
ഞാൻ ഊരട്ടെ, ഓടാൻ പറ്റാത്ത.
എന്നാ വേണ്ട, ചാരോ ചിലപ്പോ പോണ വഴി എന്നെ വിളിക്കൂല.
ആ
അതൊക്കെ വഴി കഴിഞ്ഞോ അതില്? ഇവിടെ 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 ഇവിടെ
ഉണ്ടല്ലേ,
പോയി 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 പോയി.
പോയത് അവിടെ ഉറപ്പാണ് ഉറപ്പാണ്.
ഇവിടെ ഇരുന്നാ ഉറപ്പായിരുന്നോ?
ആ വളവിൻ്റെ അവിടെ നമ്മൾ ഇവിടെ വെച്ച് നിർത്തി, ഇവിടെ വെച്ച് നിർത്തി. അവിടെ നിന്ന് ആനേനെ കണ്ടത്.
ഉറപ്പാണോ?
പതിയെ പോട്ടെ, പതിയെ പോട്ടെ, പതിയെ പോട്ടെ.
അങ്ങോട്ട് നീങ്ങിയാന്ന് എനിക്ക് അറിഞ്ഞൂടാ ചേട്ടാ.
കുറച്ചൊക്കെ അടിച്ച് നോക്കിയാണ് പോണത്.
എടാ ഇയാളെന്ത് മണ്ടനാണ് അവിടെ
ആ ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല.
രണ്ട് പോട്ടില്ല എന്റെ ദൈവമേ, പോയിട്ടില്ല.
പള്ളി
എടുത്താടാ എടുത്താടാ.
പിടിച്ച് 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 കാണാൻ പറ്റില്ല.
നോക്കാം.
ചേട്ടൻ ഫോറസ്റ്റിലായിരുന്നു തോന്നുന്നു, ചേട്ടനെല്ലാം അറിയാം.
കണ്ടേ
എന്റെ പൊന്നമ്മാവ ഒന്ന് പോകുന്ന വഴിന്ന് ഞങ്ങളൊന്ന് വീട്ടിൽ പോട്ടെ.
അടിപൊളി.
മിണ്ടാതിരിക്കുന്ന ചിരിക്കല്ലേ.
ഇതിപ്പോ എന്ത് ചെയ്യും ഈശ്വര.
കുഞ്ഞാനയാണ്.
പിടിയാണ്, പക്ഷെ മറ്റേതും കൂടി വന്നാൽ പണിയാകും.
ബാക്കിൽ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. ദൈവമേ, ഇത് അണ്ണാ പോവണ്ണ, അങ്ങോട്ട്
സൈഡ്
പതുക്കെ
പോവണ്ണ.
ഇല്ല, ദേ പോണ പോണാണ് പോണാണ്.
ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ.
പോട്ടെ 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 പോട്ടെ. അതല്ല, അതിന്റെ അപ്പുറത്ത് വേറെ കൂടി ഉണ്ട്.
ബാക്കി കൂടെ ഒരെണ്ണം വന്നിട്ട്.
മിണ്ടാണ്ടിരിക്കണ്ടേ?
അത് പോണ, അത് പോണ, മറ്റേത് പോയി.
അതാ വെളിച്ചം കാണുമ്പോഴാണ് പിടിച്ചിട്ടുണ്ടോണേ. ടച്ച് ചെയ്താൽ മതി ഇങ്ങനെ.
ഒന്നില്ലെങ്കിൽ നമ്മളവർക്ക് വെട്ടൂട്ട് കൊടുത്തില്ലേ കയറി പോവാൻ.
കണ്ടോ?
അവൻ അവിടെ പതുങ്ങി നിൽക്കണത് നോക്കിയാൽ അതിന്റെ ഉള്ളിലിരുന്ന് തെങ്ങിന്റെ അടിയിൽ നോക്കിയാൽ നോക്കണം.